ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ് അന്നംകുട്ടി ജോസ്. ഏകദേശം ഒരാഴ്ച മുമ്പ് ഒരു വാർത്ത നമ്മളെല്ലാവരും ഞെട്ടിച്ചു. തിരുവനന്തപുരത്ത് നന്ദൻകോട് എന്ന സ്ഥലത്ത് എൻ്റെ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം അച്ഛനെയും അമ്മയെയും പെങ്ങളെയും ഒരു ആന്റിയെയും കൊന്നുകളഞ്ഞു. അവനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഒത്തിരി ഇന്റർപ്രിട്ടേഷൻസ് വന്നു. പയ്യന് മാനസികമായ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു, ചാത്തൻ സേവയാണെന്ന് ഡിസ്കഷൻസ് വന്നു. അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ ഒരു വാക്കുണ്ട്, പലപ്പോഴും മാതാപിതാക്കളിൽ നിന്ന് അവഗണനകൾ അവൻ നേരിട്ടിരുന്നു. എന്നെ സ്ട്രൈക്ക് ചെയ്തത് ഈ വാക്ക് മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളോടാണ്. മാതാപിതാക്കളോട് സംസാരിക്കാൻ മാത്രം എനിക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണ് എന്ന് ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, അധ്യാപകരായ മാതാപിതാക്കൾക്ക് ജനിച്ചിട്ടുണ്ട്, പിന്നെ ഞാൻ വായിച്ചറിഞ്ഞ ഒരുപാട് പുസ്തകങ്ങൾ. ഇതിന്റെ ബേസിലാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കുട്ടിയുടെ വളർച്ചയിൽ രണ്ട് കാര്യങ്ങളുണ്ടെന്നാ പറയാം. ഒന്ന് ബുദ്ധിപരമായ വളർച്ചയും രണ്ട് മാനസികമായ വളർച്ചയും. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏറ്റവും നല്ല വിദ്യാലയത്തിലേക്ക് വിടുന്നതും ട്യൂഷൻ ക്ലാസ്സിലേക്ക് വിടുന്നതും നല്ല പാഠപുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതും രാത്രി കട്ടൻ കാപ്പി തിളപ്പിച്ചു കൊടുത്ത് കൂടെ ഇരുന്ന് പഠിക്കടാ എന്ന് പറയുന്നതും അവന്റെ ബുദ്ധി വളരാനാണ്. അവന്റെ മനസ്സിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? എന്താണ് മനസ്സിന്റെ വളർച്ച? ജീവിതത്തിലുണ്ടാവുന്ന സങ്കടങ്ങളെയും പരാജയങ്ങളെയും വിജയങ്ങളെയും സന്തോഷങ്ങളെയും എങ്ങനെ ഒരു പയ്യൻ നേരിടുന്നു എന്നുള്ളതാണ് അവന്റെ മനസ്സിന്റെ വളർച്ചയെ തീരുമാനിക്കുന്ന ഒരു കാര്യം. എത്ര പക്വമായി അവൻ നേരിടുന്നു. ആ മനസ്സിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മാതാപിതാക്കളുടെ സ്നേഹമാണ്. ഞാൻ നിങ്ങളെ രണ്ടാളുകളെ പരിചയപ്പെടുത്താൻ പോവാണ്. ഒന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിന്റെ ആത്മകഥ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഒരു നൂറ്റമ്പത് പേജ് എത്തുമ്പോൾ നിങ്ങൾ തലയിൽ കൈവച്ചിട്ട് പറയും, ദൈവമേ, ഇത്രയും വൃത്തികെട്ടവനായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ. കാരണം സച്ചിൻ മഹാകുസൃതിയായിരുന്നു, ഒട്ടും പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു. മാതാപിതാക്കൾ എത്ര പറഞ്ഞാലും അവൻ പഠിക്കില്ല. ക്രിക്കറ്റ് കളി മാത്രമാണ് ഇഷ്ടം. ഒന്ന് പറഞ്ഞാൽ രണ്ടാം വാക്കിന് പുറത്തുപോയി ക്രിക്കറ്റ് കളിക്കുന്നു. ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലത്താവട്ടെ ജനൽ തല്ലി പൊട്ടിക്കുന്നു, ചെടിച്ചട്ടികൾ പൊട്ടിക്കുന്നു. ഭയങ്കര ഉപദ്രവകാരിയായിരുന്നു സച്ചിൻ ചെറുപ്പത്തിൽ. സച്ചിൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന്. ചെറുപ്പത്തിൽ സച്ചിന് ഒരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞ ആഗ്രഹം, ഭയങ്കര വാശി. സൈക്കിൾ വാങ്ങിത്തരാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പുള്ളി തീരുമാനിച്ചു. ഗതികെട്ട് സച്ചിന്റെ അച്ഛനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോനെ സൂക്ഷിച്ചും കണ്ടൊക്കെ നീ സൈക്കിൾ ചവിട്ടണം. സച്ചിൻ അത് അക്ഷരം പ്രതി അനുസരിച്ചില്ല. പുള്ളി വേഗത്തിൽ സൈക്കിളൊക്കെ ചവിട്ടി ഒരു ഉന്തുവണ്ടിയുമേ കൂടെ കയറി തലകുത്തി മറിഞ്ഞ് കൈയൊടിഞ്ഞ് വീട്ടിലേക്ക് വന്നു. സങ്കടം കൊണ്ട് സച്ചിന്റെ അച്ഛൻ സച്ചിനെ വിളിച്ചു പറഞ്ഞു, മോനെ നീ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? എന്നിട്ട് സച്ചിന്റെ അച്ഛൻ പറഞ്ഞൊരു വാചകമുണ്ട്, അത് നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളെ ചേർത്ത് നിർത്തി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. സച്ചിന്റെ അച്ഛൻ എന്ന് പറഞ്ഞതാണ്, മോനെ സച്ചിൻ, ലോകത്ത് ഏതൊരു കാലത്തും സച്ചിൻ ടെണ്ടുൽക്കർ നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനാണ് എന്ന് ലോകം പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ അച്ഛനിഷ്ടം സച്ചിൻ നല്ലൊരു മനുഷ്യനാണെന്ന് ലോകം പറഞ്ഞു കേൾക്കുന്നതിലാണ്.
എന്തൊക്കെ നേടിയാലും ക്യാരക്ടർ പോയാൽ നീ ഒന്നുമല്ല. സച്ചിൻ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തെ മാറ്റിമറിച്ച സംഭവം അതാണ്, ആ വാചകങ്ങളാണ്. ഇരുപത്തിരണ്ട് വർഷക്കാലം ആ മനുഷ്യൻ ക്രിക്കറ്റ് കളിച്ചു. ഇന്ന് വരെ ഒരു സ്ഥലത്തും ഒരു ചീത്തപ്പേര് പോലും ഉണ്ടാക്കിയിട്ടില്ല. ലോകം മുഴുവൻ ആരാധിക്കുന്ന ക്രിക്കറ്റ് കളിക്കാരുടെ നമ്പർ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം വരുന്ന ഒരു പക്ഷേ ഈ മനുഷ്യന്റെ പേരായിരിക്കും. വിവിധ മതങ്ങളാൽ സമ്പന്നമായ ഈ ഇന്ത്യ മഹാരാജ്യം ദൈവമെന്ന് സ്നേഹത്തോടെ വിളിച്ചത് അദ്ദേഹത്തെ മാത്രമാണ്. എന്തുകൊണ്ടാണ്? കളിക്കളത്തിനകത്തും പുറത്തും അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. ആ നല്ല മനുഷ്യനാകാനുള്ള പ്രേരണ കിട്ടിയത് സ്വന്തം അച്ഛനിൽ നിന്നാണ്. അതാണ് സച്ചിന്റെ കഥ. ഇനി രണ്ടാമത് നിങ്ങളെ പരിചയപ്പെടുന്ന അജ്മൽ കസബ്, മുംബൈ ഭീകരാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ വെടിവെച്ചു കൊന്ന ചെറുപ്പക്കാരനായ പയ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് റോമൽ റോഡ്രിഗസ് എന്നൊരു മനുഷ്യൻ പാകിസ്ഥാനിൽ പോയി മാതാപിതാക്കളെയും അയൽവക്കക്കാരെയൊക്കെ ഇന്റർവ്യൂ ചെയ്തൊരു പുസ്തകം എഴുതിയതാണിത്, Kasab face of nine eleven എന്നുള്ളത്. ഇതിൽ പറയുന്നത് കസബ് അധികം ശ്രദ്ധ കിട്ടാതെ പോയൊരു മകനാണ് മാതാപിതാക്കളുടെ. അവന് പെങ്ങന്മാരും അനിയനും ചേട്ടനൊക്കെ ഉണ്ട്. പക്ഷെ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു മകനാണ്. അവൻ വളർന്നത് മുഴുവൻ കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസാലും അയൽവക്കക്കാരാലും ഒക്കെയാണ്. അച്ഛന് പഴക്കച്ചവടമായിരുന്നു, എപ്പോഴും ജോലിയുടെ തിരക്കിലായിരുന്നു, അമ്മ പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. ഈ മകനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഇവൻ കൂട്ടൊക്കെ കൂടി ഇങ്ങനെ നടന്നു. ഒരു ദിവസം പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ ഒരു കടയിൽ കയറി ഒരു സാധനം മോഷ്ടിക്കാൻ തീരുമാനിച്ചു. ഒരാൾ അവന്റെ കൈമ കയറി പിടിച്ചു, എന്ത് തെമ്മാടിത്തരം കാണിക്കണേന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞു, എന്റെ വീട്ടിൽ പൈസ ഇല്ല, എനിക്ക് ജീവിക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, നീ എന്നാ എന്റെ കൂടെ കൂട്, നിനക്ക് മൂന്നുനേരം ഭക്ഷണം തരാം, വീട്ടിലേക്കുള്ള പൈസയും തരാം, എഡ്യൂക്കേഷനും തരാന്ന് പറഞ്ഞു. താലിബാൻ തീവ്ര തീവ്രവാദ സംഘടന നേതാവായിരുന്നു. പിന്നീട് ചെറുപ്പക്കാരനെ പതിനഞ്ച് പതിനാറ് വയസ്സിൽ ഈ കൊച്ചു കസബിനെ വളർത്തിയത് തീവ്രവാദികളാണ്. അവനെ കണക്ക് പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നൂറ് ഇന്ത്യക്കാരുള്ള സ്ഥലത്ത് ഒരു പാകിസ്ഥാൻകാരൻ ബോംബിടുന്നു, അഞ്ചു പേര് മരിക്കുന്നു, ബാക്കി എത്ര? നയൻറ്റി ഫൈവ്. ഇങ്ങനെ അവൻ കണക്ക് പഠിച്ച്. പിന്നീട് ഒരാടിനെ എങ്ങനെ കഴുത്തറുത്ത് കൊല്ലാം. ആ കൊച്ചന്റെ മനസ്സിനെ മുഴുവൻ രൂപീകരിക്കുന്ന അവന്റെ സുഹൃത്തുക്കളെന്ന് വ്യാജേന അവന്റെ കൂടെയുള്ള തീവ്രവാദികളാണ്. അജ്മൽ കസബിനെ കസബ് തിരു മുംബൈയിൽ ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന വീഡിയോ ഫുട്ടേജ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ചിരിച്ചുകൊണ്ട് അവനാ ചെയ്യുന്നത്. അവന്റെ വിചാരം അവനെന്തോ വലിയ കാര്യം ചെയ്യാമെന്നാണ്. കസബിനെ ജീവനോടെ പിടിച്ചു കഴിഞ്ഞപ്പോ അവനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് കസബ് പറഞ്ഞ മറുപടി എന്താ അറിയോ? സാർ, എന്നെ വെറുതെ വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആരെ വേണമെങ്കിലും കൊന്നുതരാം. അവനറിയില്ല അവൻ എന്താണ് ചെയ്യുന്നത് പോലും. അവന്റെ മനസ്സിനെ സ്വാധീനിച്ചത് മുഴുവൻ തെറ്റായ കാര്യങ്ങളാണ്. നിങ്ങളുടെ മക്കളിൽ മക്കൾ ഒരു കസബായി തീരണോ ഒരു സച്ചിനായി മാറണോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവ് നിങ്ങളിലാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇന്ന് ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കുട്ടികളുമുണ്ട് മാതാപിതാക്കളോട് ഒരു കാര്യം തുറന്നു പറയാൻ ധൈര്യമില്ലാത്തവർ. നിങ്ങളിൽ എത്ര മക്കൾ പറയും, നെഞ്ചി കൈവച്ചിട്ട് പറയും, എന്ത് പരാജയം വന്നോട്ടെ, സങ്കടം വന്നോട്ടെ, എനിക്ക് എന്റെ അച്ഛനും അമ്മയുണ്ട്. എത്ര പേര് പറയും? ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു സ്ഥലത്ത് ക്ലാസ്സിന് പോയപ്പോൾ ഒരു പെൺകൊച്ച് ഓടി വന്ന് എൻ്റെ അടുത്ത് എൻ്റെ കാറിൽ മുട്ടിയിട്ട് പറഞ്ഞു, സാറേ പോവല്ലേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അവൾ സംസാരിച്ചത് അവൾക്കൊരു കുട്ടിയായിട്ട് പ്രണയം ഉണ്ടായിരുന്നു, ഒരു പയ്യനായിട്ട്. അവൻ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി അവസാനം പ്രണയത്തിലായതാണ്. ഒടുവിൽ ഇവൻ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ഇവള് പോയി. അവന് അവളുടെ ശരീരത്തോട് മാത്രമായിരുന്നു സ്നേഹം. കൊച്ചുകുട്ടിയാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഒരു വർഷത്തോളം കാലം ഈ സങ്കടം ഈ കൊച്ചുള്ളിൽ ഒതുക്കി. അവള് പഠനത്തിൽ ഒന്നാ ഒന്നാം സ്ഥാനത്തായിരുന്നു, ഏറ്റവും താഴത്തോട്ട് വന്നു. ആ കൊച്ച് എന്റെ അടുത്ത് മുഴുവൻ ഏറ്റു പറഞ്ഞ കരയാണ്, വിതുമ്പി കരയാണ്. ഞാൻ അവളോട് ചോദിച്ചു, നീ നിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞില്ലേ? അമ്മയോട് പറഞ്ഞാൽ അമ്മ ഇങ്ങനെ കരയേ ചെയ്യത്തുള്ളൂ, ഇതങ്ങ് അച്ഛനറിഞ്ഞ അച്ഛൻ അമ്മയെ പിടിച്ചിരിക്കും. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മാപ്പ് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് ആരാണ് മാപ്പ് കൊടുക്കുന്നത്? എനിക്ക് തോന്നുന്നു സ്നേഹം കൊണ്ട് വിരിച്ചു പിടിച്ച കരങ്ങൾ എപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. എന്ത് സങ്കടങ്ങൾ വന്നാലും മോനെ മോളെ കം ബാക്ക് ടു us എന്ന് പറയുന്ന സ്നേഹത്തിന്റെ വലിയ അടയാളമായിട്ട് നിങ്ങൾ ഉണ്ടാവണം. വാതിൽ എന്നൊരു പുസ്തകമുണ്ട്. ഇതിന്റെ സെൻട്രൽ തീം ഇതാണ്. പണ്ട് ഗുഹ ഈ ആട്ടിടയന്മാർ ആടുകളെ വെച്ച് നടക്കുമ്പോൾ ഇവര് പ്രത്യേകിച്ച് അവരെ കൊണ്ടിടാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പൊ ഒരു ഗുഹയിലേക്ക് തള്ളിക്കയറ്റും എല്ലാ ആടുകളെയും. എന്നിട്ട് ഈ വാതിലടയ്ക്കാൻ പറ്റില്ല ഗുഹയുടെ. അപ്പൊ ഈ ആട്ടിടയന്മാർ ചെയ്യുന്ന കാര്യം, ഈ ഗുഹയുടെ വാതിൽമേ വട്ടം കിടക്കും. ഈ വട്ടം കിടന്നാലുള്ള ഗുണം, ഈ ആടുകൾക്ക് പുറത്തെ ശബ്ദങ്ങളും ആകർഷങ്ങളൊക്കെ കേട്ട് പുറത്തു പോകണമെങ്കിൽ ഈ ആട്ടിടയനെ ചവിട്ടാണ്ട് എഴുന്നേക്കാൻ പറ്റില്ല. പുറത്തുനിന്നൊരു സിംഹമോ പുലിയോ ആക്രമിക്കാൻ വരികയാണെങ്കിൽ ഈ ആട്ടിടയനെ ചവിട്ടാണ്ട് എഴുന്നേക്കാൻ പറ്റില്ല. ആട്ടിടയൻ ഉണരും, ആടുകളെ പ്രൊട്ടക്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു ഒരു മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മക്കളുടെ മുമ്പിൽ സ്നേഹം കൊണ്ട് വട്ടം കിടക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ പാളിപ്പോയാലും ഇടറിപ്പോയാലും അകന്നു പോന്നാലും തിരിച്ചു വരാൻ അവർക്കൊരു പ്രേരണയുണ്ടാവും. ഒരു തെറ്റിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ദൈവമേ, എന്റെ അപ്പനെ അമ്മയെയും അവരുടെ സ്നേഹത്തെ ചവിട്ടിയിട്ടാണല്ലോ ഞാൻ പോകുന്നത് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവും. എന്തൊക്കെ സാഹചര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താലും എല്ലാം തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരുമിച്ച് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങളൊന്നും കൊടുക്കുന്നില്ലെന്ന് അതിൻ്റെ അർത്ഥം. ഒരുപാട് പിള്ളേരുണ്ട്. ഇന്നിപ്പോ ഈ വീഡിയോ ഒക്കെ വൈറലായതുകൊണ്ട് കുറെ പിള്ളേരും ചെറുപ്പക്കാരൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്ന കാര്യം ഇതാണ്, ദൈവമേ, ഇവരെന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്? ഈ കാര്യങ്ങളൊക്കെ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പറഞ്ഞാൽ പോരെ? ഒരുപാട് മക്കൾ ഇതുപോലെയുണ്ട്. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മുമ്പിൽ ചിരിച്ച് കളിച്ചൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ സങ്കടങ്ങൾ അവർ വേറെ എവിടെയൊക്കെയോ കൊണ്ടാണ് ഇറക്കി വെക്കുന്നത്, വേറെ ആരൊക്കെയാണ് അവർ ഗൈഡ് ചെയ്യുന്നത്. കുറച്ചുകൂടി സമയം നിങ്ങളുടെ മാതാ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കണം. സ്നേഹം കൊണ്ട് വട്ടം കിടക്കുന്ന ഒരച്ഛനമ്മയെ മാറണം. നിങ്ങളുടെ മക്കളിൽ നിന്ന് നാളെ ഒരു മലാലയോ ഒരു സച്ചിനോ ഒരു നല്ല മനുഷ്യനോ രൂപപ്പെടണം. സ്നേഹം കൊണ്ട് വട്ടം കിടക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. God bless you all. Thank you.